അസ്സലാമു അലൈക്കും. അള്ളാഹുവിനെ സൂക്ഷിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഞാനല്ലാതെ മറ്റൊരാരാധ്യനില്ല, അതുകൊണ്ട് എന്നെ നിങ്ങൾ സൂക്ഷിക്കുക. സത്യവിശ്വാസികളെ, മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞു, ഞാനല്ലാതെ ഒരാരാധ്യനില്ല, അതിനാൽ എന്നെ മാത്രം ആരാധിക്കുക. നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയാണ്, താങ്കൾ അറിയുക, തീർച്ചയായും അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനേയില്ല. മനുഷ്യന് ഉണ്ടാകേണ്ട ഏറ്റവും ഉത്തമമായ തിരിച്ചറിവും ഇതുതന്നെയാണ്. ചിന്തയും ഭക്തിയുമുള്ള ഹൃദയത്തോടെ എല്ലാ നാവുകളും ആവർത്തിക്കുന്നതും ഇതുതന്നെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. ഇത് കേവലം ഉരുവിടുന്ന വാചകമല്ല. തുലാസിന്റെ ഒരു തട്ടിൽ ഏഴ് ആകാശങ്ങളും ഭൂമികളും മറുതട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ വചനവും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാ വെച്ച തട്ട് കൂടുതൽ ഭാരം തൂങ്ങുന്നതാണ്. അള്ളാഹുവിന്റെ മഹത്വത്തെയും ഉന്നതിയെയും പരിപൂർണ ജ്ഞാനത്തെയും സർവവ്യാപിയായ ഉദ്ദേശത്തെയും ഉൾക്കൊള്ളുന്ന മഹത്തായ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനാൽ അതിൽ ആശ്ചര്യപ്പെടാനില്ല. തീർച്ചയായും അള്ളാഹു അല്ലാതെ ആരാധ്യനേയില്ല. ഖുർആൻ പറഞ്ഞു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം പരിപാലിക്കുന്നവനുമാകുന്നു അവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ അരുളി ചെയ്തു, അള്ളാഹുവിന്റെ കവചം പ്രകാശമാണ്. അതെങ്ങാനും മാറ്റിക്കളഞ്ഞാൽ അള്ളാഹുവിന്റെ വെളിച്ചം ആ ദൃഷ്ടി ചെന്നെത്തുന്ന മുഴുവൻ സൃഷ്ടികളെയും കരിച്ചുകളയാൻ മാത്രം പോന്നതാണ്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ ആരാധ്യൻ അള്ളാഹു മാത്രമാണ്. അവനല്ലാതെ ആരാധനക്കർഹനില്ല. അവന്റെ ജ്ഞാനം സകലതിനെയും ഉൾക്കൊള്ളുന്നത്രയും വിശാലമാണ്. പരിശുദ്ധനായ അള്ളാഹു പർവ്വതങ്ങളുടെ ഭാരവും സാഗരങ്ങളിലെ വെള്ളത്തിന്റെയും മഴത്തുള്ളികളുടെയും മരങ്ങളിലെ ഇലകളുടെ എണ്ണവും രാത്രിയുടെ ഇരുട്ടിന്റെയും പകലിന്റെ ശോഭയുടെയും കണക്കും അറിയുന്ന പരിശുദ്ധനാകുന്നു അവൻ. ഗർഭാശയങ്ങളിലുള്ളതിനെ അവൻ അറിയുകയും അവയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അള്ളാഹു പറയുന്നു, അവൻ ഇച്ഛിക്കുന്ന പോലെ ഗർഭാശയങ്ങളിൽ വെച്ച് നിങ്ങളെ രൂപപ്പെടുത്തുന്നവനാകുന്നു അവൻ. പ്രതാപിയും യുക്തിമാനുമായ അവനല്ലാതെ ഒരു ഇലാഹുമില്ല. നന്ദിയുള്ളവർ അവനെ സ്തുതിക്കുന്നു, വിചിന്തനം നടത്തുന്നവർ അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, പ്രയാസമനുഭവിക്കുന്നവർ അവനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു പറയുന്നു, ദുരിതമനുഭവിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനും പ്രയാസം നീക്കിക്കൊടുക്കുന്നവനും ആരാണ്? അവൻ തന്നെയാണ് അള്ളാഹു. അവനല്ലാതെ ഒരു രക്ഷിതാവുമില്ല. അവനിൽ നിന്നുള്ള അഭയം അവനിലേക്കല്ലാതെയില്ല. അള്ളാഹു പറയുന്നു, അവനല്ലാതെ ആരാധനക്കർഹനില്ല. കീഴ്വണക്കം അവന് മാത്രമാക്കിക്കൊണ്ട് ആത്മാർത്ഥമായി അവനോട് തേടുക. സർവസ്തുതികളും അവന് മാത്രമാണ്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ ജീവിതം മുഴുക്കെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലയെ കൊണ്ടുവരിക.
രാവിലും പകലിലും ആവർത്തിച്ചു ഉരുവിടുക. എങ്കിൽ അന്ത്യനാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ ശഫാഅത്ത് നേടാനാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആത്മാർത്ഥമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവനാണ് അന്ത്യനാളിൽ എൻ്റെ ശഫാഅത്ത് നേടാൻ സൗഭാഗ്യമുണ്ടാവുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷ നേടാനാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയവനെ നരകത്തിന് നിഷിദ്ധമാക്കിയിരിക്കുന്നു. അവിടുന്ന് ഇങ്ങനെ കൂടി പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ബോധ്യത്തോടെ മരണപ്പെടുന്നവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഈ മഹാഭാഗ്യം ലഭിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.